ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് പച്ചമുളക്, ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അഞ്ചാറല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് എടുക്കുമ്പം നമ്മളെടുക്കുന്ന മുളക് പൊടിയുടെ എരിവിൻ്റെ അനുസരിച്ച് അതിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താമേ. ഇപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഒരു സവാള കുറച്ച് മുറിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ നോക്കി വേണം കേട്ടോ പച്ചമുളകും കൂടെ, അല്ലെങ്കിൽ ഒരുപാട് എരിവായി പോകുമേ. അപ്പോൾ ഇതിനകത്തോട്ട് ഇത് മൂന്നും നമ്മൾ എടുത്തിട്ട് അല്ലെങ്കിൽ ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ അതിൻ്റെ ആ പച്ച ഒരു മണം കാണുമല്ലോ, അപ്പോൾ അതങ്ങ് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് മുളക് പൊടി എടുത്തിരിക്കുന്നത്. അര കിലോ മീനാട്ടോ എടുത്തിരിക്കുന്നത്, ഞാൻ അയിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യമേ റെഡിയാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ തുടങ്ങാൻ. അപ്പോൾ ചട്ടി വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉലുവയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ ഉലുവ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കടുകാട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. ആ കടുക് പൊട്ടി വന്നപ്പം അതിലേക്ക് എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. അപ്പോൾ ഒത്തിരി അതിൻ്റെ കളർ മാറിപ്പോകണ്ട കേട്ടോ. അതിന് മുന്നേ തന്നെ ഒരു നല്ലൊരു മണം വരുമല്ലോ, അന്നേരം നമ്മളതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു പച്ചമുളക് ശ്രദ്ധിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എരിവിൻ്റെ നിങ്ങൾക്ക് വേണ്ടുന്ന എരിവിൻ്റെ നോക്കി തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. ആ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പം നമ്മൾ അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ മസാല ഉണ്ടല്ലോ, മുളക് പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് വെച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ പച്ച സ്മെല്ല് പോവുകയും ചെയ്യും. ഈ മോ നമ്മുടെ മീൻകറിയുടെ കളർ ഒത്തിരി മാറത്തുമില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഇങ്ങനെ ചെയ്യാത്തതുണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പിന്നെ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം ഇട്ട് ഇളക്കണ്ട. നമുക്ക് കുറച്ച് സമയം ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ പുളി ഞാൻ ചൂട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, kudam puli. ആദ്യമേ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് പിന്നീട് ഇട്ട് കൊടുക്കുക മീൻ ഇട്ട് കൊടുക്കുമ്പോഴേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എത്ര എടുത്തിരിക്കുന്ന മീനിൻ്റെ അനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിളച്ച് അതിനകത്ത് എണ്ണ തെളിഞ്ഞ് വന്നപ്പോഴാണ് മീനിട്ട് കൊടുക്കുന്നത്. അത് ശ്രദ്ധിക്കണം കേട്ടോ. ആ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും നമ്മുടെ കറിക്ക്. നമ്മൾ ആ മീൻ ഞാൻ രണ്ടായിട്ട് ഓരോ അയലയും രണ്ടായിട്ട് മുറിച്ചിട്ട് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മസാല ഉള്ളിലോട്ടൊക്കെ പിടിക്കാനും അത് നല്ലതായിരിക്കും. പിന്നെ പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ലപോലെ തിളച്ചപ്പോൾ ഒന്ന് തുറന്നിട്ട് ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്ല അതുകൊണ്ട് തന്നെ പുളിയും ഓരോരുത്തർക്ക് ചിലർക്ക് പുളി കൂടുതൽ ഇഷ്ടമായിരിക്കും, കുറവ്, അതൊക്കെ നമ്മൾ നോക്കി ചെയ്താൽ മതി. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ തീ കുറച്ച് കുറച്ച് നേരം വെച്ച് നമുക്ക് മീൻ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്നുകൂടെ തുറന്നെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് കോരിയിടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്കാണെങ്കിൽ ആ മീൻ റെഡിയായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ഏത് അപ്പം ചിലർക്ക് ഇത് ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും വരുന്നത്, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ചെറിയുള്ളി കയ്യിലില്ലെങ്കിലും ആ രീതിയിൽ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ആ മീൻകറി കാണുമ്പം തന്നെ അറിയാം നല്ലൊരു കളറോട് കൂടിയാണ് തന്നെ നമ്മൾ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇരിക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.